എളംകുളം ലിറ്റിൽ ഫ്ലവർ പള്ളിയിൽ സർക്കുലർ വേസ്റ്റ് ബിന്നിൽ നിക്ഷേപിച്ച് പ്രതിഷേധം. വിവരങ്ങളുമായി അർജുൻ മട്ടന്നൂരുണ്ട്. അർജുൻ, പ്രതിഷേധം ഇപ്പോഴും തുടരുകയാണോ അവിടെ?
ആ പ്രതിഷേധം ഇപ്പോഴും തുടരുകയാണ്. ernakulam എളംകുളം ലിറ്റിൽ ഫ്ലവർ പള്ളിയിലാണ് ഇപ്പോൾ വിശ്വാസികൾ പ്രതിഷേധിച്ചുകൊണ്ടിരിക്കുന്നത്. ചവറ്റുകൊട്ടയിലേക്ക് ഈ സർക്കുലർ ഇട്ടുകൊണ്ടാണ് പ്രതിഷേധിക്കുന്നത്. വിവിധ ആരാധനാലയങ്ങളിൽ ഈ സർക്കുലർ കത്തിച്ചുകൊണ്ട് പ്രതിഷേധിക്കുമെന്ന് നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിരുന്നു. അതിനിടയിലാണ് ഇത്തരത്തിൽ എളംകുളം ലിറ്റിൽ ഫ്ലവർ പള്ളിയിൽ ഇത്തരമൊരു പ്രതിഷേധം ഇപ്പോൾ നടക്കുന്നത്. വിവിധ സ്ഥലങ്ങളിൽ ഇത്തരത്തിൽ സർക്കുലർ കത്തിക്കാനാണ് ഈ വിശ്വാസികളുടെ തീരുമാനം. അതിൻ്റെ ഭാഗമായി രാവിലെ മുതൽ തന്നെ വിവിധ ഇടങ്ങളിൽ പ്രതിഷേധ പരിപാടികൾ നടക്കുന്നുണ്ട്. ഇപ്പോൾ ഈ സർക്കുലർ ഇതാ കീറിക്കളഞ്ഞു കീറിക്കളയുകയാണ്. ചവറ്റുകൊട്ടയിലേക്ക് ഈ സർക്കുലർ എറിയുകയാണ്. അത്തരത്തിലാണ് ഈ പ്രതിഷേധ പരിപാടികൾ ഇപ്പോൾ നടക്കുന്നത്. എന്തായാലും ernakulam ബസലിക്കയിൽ അടക്കം പത്തു മണിക്ക് ശേഷം പ്രതിഷേധ പരിപാടികൾ ഉണ്ടാകും എന്ന് അറിയിച്ചിട്ടുണ്ട്. എന്തായാലും മുന്നൂറ്റി അൻപതോളം പള്ളികളാണ് ernakulam അങ്കമാലി അതിരൂപതയിൽ ഉള്ളത്. ഇതിൽ ഏതാണ്ട് പത്തോളം പള്ളികളിൽ മാത്രമാണ് ഏകീകൃത കുർബാന നിലവിൽ നടക്കുന്നത്. എന്നാൽ അടുത്ത മാസം മൂന്നാം തീയതി മുതൽ എല്ലാ ആരാധനാലയങ്ങളിലും ഏകീകൃത ഏകീകൃത കുർബാന നടപ്പാക്കണം എന്നാണ് ഇവരുടെ നിർദ്ദേശം. ഇല്ലെങ്കിൽ ഈ വൈദികരെ സസ്പെൻഡ് ചെയ്യുന്ന നടപടിയടക്കം ഉണ്ടാകുമെന്നാണ് മുന്നറിയിപ്പ്. ഇതിൻ്റെ ഭാഗമായിട്ടാണ് സർക്കുലർ പുറത്തിറക്കിയത്. ഈ സർക്കുലർ ഇന്ന് ആരാധനാലയങ്ങളിൽ വായിക്കണം എന്ന് സഭാ നേതൃത്വം നിർദ്ദേശിച്ചിരുന്നു. എന്നാൽ ഈ സർക്കുലർ കത്തിച്ചുകൊണ്ട് പ്രതിഷേധിക്കുമെന്നാണ് ഈ ഇവർ അറിയിക്കുന്നത്. ഇതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ പ്രതിഷേധം നടക്കുന്നത്. ചേട്ടാ, എങ്ങനെയാ പ്രതിഷേധം? എങ്ങനെയാ പ്രതിഷേധം?
ഇത് ഇത് ഞങ്ങൾ ഇപ്പോൾ ഈ സർക്കുലർ ഇറങ്ങിയതിനെതിരെയാണ് ഞങ്ങൾ ഈ ഇന്നത്തെ പ്രതിഷേധം വെച്ചിട്ടുള്ളത്. അതായത് പതിനാലാം തീയതി നടക്കുന്ന സിനഡിൻ്റെ പതിനാലാം തീയതി സിനഡ് നടന്നതിന് ശേഷം ഇറക്കേണ്ട സർക്കുലർ ഇവർ ഒമ്പതാം തീയതി തന്നെ ലീക്കാക്കി. ആ ലീക്കാക്കിയിട്ടുള്ള സർക്കുലർ മനഃപൂർവ്വമാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അതായത് താഴത്ത് പിതാവിൻ്റെ ഒരു രൂപരേഖ ഉണ്ടാക്കിയിട്ട് അതിൻ്റെ ഒരു ചിത്രം ആദ്യം തന്നെ ഒരു ചിത്രം വരച്ച ശേഷമാണ് അവർ നമ്മളെ ഇത് കാണിക്കുന്നത്. അതാണ് ഈ സർക്കുലറിൻ്റെ ഉള്ളടക്കം തന്നെ. അതും ഇന്നലെ ലീക്കായിട്ടുണ്ട്. താഴത്ത് മാർപ്പാപ്പയ്ക്ക് കൊണ്ടു കൊടുത്തിട്ടുള്ള ഒരു സർക്കുലർ ഇത് നിവേദനമുണ്ട്. ആ നിവേദനത്തിൽ ernakulam അങ്കമാലി രൂപതയിലെ എല്ലാ ജനങ്ങളെയും വളരെ ദുഷ്ടലാക്കോടുകൂടെ വെറും എന്താ പറയുക തീവ്രവാദ സ്വഭാവമുള്ളവരുമായിട്ടുള്ള ബന്ധമുണ്ടെന്ന് പോലും പറഞ്ഞിട്ട്, അതായത് മനസാക്ഷിക്ക് പോലും നിരക്കാത്ത മനസാക്ഷിക്ക് പോലും നിരക്കാത്ത രീതിയിലുള്ള പരാതിയാണ് മാർപ്പാപ്പയോട് പോയി പറഞ്ഞിട്ടുള്ളത്. അത് ഒരു കാരണവശാലും അംഗീകരിക്കാൻ സാധിക്കുന്നതല്ല. അതിനെതിരെ ഏതറ്റം വരെ വേണമെങ്കിലും ഞങ്ങൾ ക്രിമിനൽ ചലഞ്ച് ചെയ്യും. അത് ഞങ്ങളിപ്പോൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നു. ഞങ്ങളുടെ നേതൃത്വം അതിനു വേണ്ടിയുള്ള പ്രവൃത്തി നടത്തി നടത്തിക്കൊണ്ടിരിക്കുന്നു.
അടുത്ത മാസം മൂന്നാം തീയതി മുതൽ സിനഡ് കുർബാന നടത്തിയിട്ടില്ലെങ്കിൽ ഈ വൈദികരെ മുഴുവൻ സഭയിൽ നിന്ന് പുറത്താക്കുമെന്നാണ് മുന്നറിയിപ്പ്. അപ്പോൾ അതെങ്ങനെ നേരിടും നിങ്ങൾ?
ഞങ്ങൾ ഏകദേശം ഇവിടെ അഞ്ഞൂറോളം അടുത്തുള്ള വൈദികരുണ്ട്, ആറ് ലക്ഷം ജനങ്ങളുണ്ട്. ഇവരെ ഒരു ദിവസത്തിൽ നിങ്ങളിത് ഇന്ന് മുതൽ ഇല്ല എന്ന് പറയുന്ന ഒരു സിസ്റ്റം കാനോനിക നിയമത്തിൽ ഇല്ല. ആ കാനോനിക നിയമത്തിൽ ഇല്ലാത്ത
എറണാകുളം ലിറ്റിൽ ഫ്ലവർ പള്ളിയിലാണ് ഇപ്പോൾ പ്രതി പ്രതിഷേധം നടക്കുന്നത്.
വൈദികർക്ക് വിചാരണ നൽകി അവർക്ക് പ്രത്യേക കോടതി സ്ഥാപിച്ച് അങ്ങനെ വേണം പുറത്താക്കാനായിട്ട്. അല്ലാതെ ഒരു സുപ്രഭാതത്തിൽ നേരം വെളുക്കുമ്പോൾ എടുത്തിട്ട് നാളെ തൊട്ട് നീ ഇല്ല എന്ന് പറയാനായിട്ട് ഒരു സർക്കിളിലൂടെ ഇറക്കി കാണിക്കാനായിട്ട് ഈ അഞ്ഞൂറോളം വൈദികരെയും ആറ് ലക്ഷം ജനങ്ങളെ എക്സ്പെൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് ഈ ലോകത്തിൽ തന്നെ ആദ്യത്തെ സംഭവമായിരിക്കും. ഒരിക്കലും ഇന്നേ വരെ അങ്ങനത്തെ ഒരു എക്സ്പെല്ലിങ്ങോ ഇങ്ങനെ അച്ഛന്മാരെ കൂട്ടാമെ പുറത്താക്കലോ ലോകത്തിൽ തന്നെ കാനോനിക ചരി കാനോനിക നിയമത്തിൻ്റെ പ്രകാരം ഇന്ന് നമ്മുടെ സഭയുടെ ചരിത്രത്തിലുണ്ടായിട്ടില്ല. പിന്നെ ഇവരെങ്ങനെയാണ് ഒരു സർക്കിളിലൂടെ ഞങ്ങളെല്ലാം പുറത്താക്കുന്നത്? ഇതിനെല്ലാം ഗൂഢലക്ഷ്യം പിന്നിൽ പ്രവർത്തിക്കുന്നവരുടെ കൈകളാണ്. നമുക്കറിയാം ആരൊക്കെയാണെന്നുള്ളത്, ഞാനിപ്പോൾ പറയുന്നില്ല. മറ്റൊന്നുകൊണ്ടല്ല പറയാത്തത്, ഇതെല്ലാവർക്കും അറിയുന്നതാണ്. പിന്നെ ഞാനായിട്ട് എടുത്ത് പേര് പറയുന്നില്ല എന്നുള്ളൂ.
എറണാകുളം ലിറ്റിൽ ഫ്ലവർ പള്ളിയിലാണ് ഇപ്പോൾ സർക്കുലർ വേസ്റ്റ് ബിന്നിൽ നിക്ഷേപിച്ച് പ്രതിഷേധിക്കുന്നത്.
ആ, അത്തരത്തിലാണ് ഇപ്പോൾ ഈ വേസ്റ്റ് ബിൻ ചവറ്റുകൊട്ട.